നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. അമിത്ഷായുടെ അംബേദ്കർ പ്രസ്താവനയെ ചൊല്ലി പാർലമെന്റ് വളപ്പിൽ നാടകീയ രംഗങ്ങൾ. നേർക്കുനേർ നിന്ന് മുദ്രാവാക്യം വിളിച്ച് ഭരണ പ്രതിപക്ഷാംഗങ്ങൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മാപ്പ് പറയണമെന്ന ആവശ്യമുയർത്തി പ്രതിപക്ഷം. അതേസമയം അമിത്ഷായുടെ വാക്കുകൾ വളച്ചൊടിച്ച് പ്രതിപക്ഷം അംബേദ്കറിനെ അപമാനിക്കുന്നുവെന്ന് ബി ജെ പി. ബഹളത്തെ തുടർന്ന് ലോക്സഭയും രാജ്യസഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു. പാർലമെന്റ് വളപ്പിലെ സംഘർഷത്തിലാണ് കേസെടുത്തത്. കേസെടുത്തത് B J P M P നൽകിയ പരാതിയിൽ. നിയമോപദേശം തേടിയ ശേഷമാണ് നടപടിയെന്ന് പോലീസ്. അദാനിക്കെതിരെ അമേരിക്കയിൽ കേസ് വന്നത് മൂലമാണ് പാർലമെന്റിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്ന് രാഹുൽ ഗാന്ധി. ബി ജെ പി ഈ വിഷയത്തിൽ പാർലമെന്റിൽ ചർച്ച ആഗ്രഹിക്കുന്നില്ല. പ്രധാനമന്ത്രി അദാനിക്ക് രാജ്യത്തെ വിൽക്കുകയാണ്. പാർലമെന്റിനെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് മോദിയുടെ ശ്രമം. അംബേദ്കർ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഇന്ന് സഭയിൽ പ്രശ്നമുണ്ടാക്കിയതെന്നും ബി ജെ പി നേതാക്കൾ വടികളുമായാണ് പാർലമെന്റിൽ എത്തിയതെന്നും രാഹുൽ. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തള്ളിയിട്ടതായി B J P M P Pratapchandra Sarangi. ഗോവണിപ്പടിക്ക് സമീപം നിൽക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി വന്ന് ഒരു എം പിയെ തള്ളിയിട്ടുവെന്നും തന്റെ മേൽ വീണുവെന്നും സാരംഗി. രാഹുലിന്റെ പ്രവൃത്തി താനും വീഴാൻ ഇടയാക്കിയെന്നും B J P M P. B J P M പിമാർ പാർലമെന്റ് കവാടത്തിന് സമീപം വഴി തടഞ്ഞെന്ന് രാഹുൽ ഗാന്ധി. തന്നെ തള്ളിയിടുകയും ഭീഷണിപ്പെടുത്തുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്തു. പാർലമെന്റിനുള്ളിൽ കയറുന്നത് തന്റെ അവകാശമാണെന്നും രാഹുൽ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം നടന്നു. സംസ്ഥാനത്ത് കെ പി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. ഡി സി സികളുടെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ അമിത്ഷായുടെ കോലം കത്തിച്ചു പ്രതിഷേധം. അംബേദ്കറുടെ സംഭാവനകൾ മായ്ച്ചു കളഞ്ഞ ചരിത്രം വളച്ചൊടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസ് ആരോപണം. ഡോക്ടർ ബി ആർ അംബേദ്കറെ അമിത്ഷാ അധിക്ഷേപിച്ചതിലൂടെ ബി ജെ പിയുടെ ഇരട്ട മുഖം വ്യക്തമായെന്ന മന്ത്രി ഒ ആർ കേളു. അമിത്ഷായിലൂടെ പുറത്തുവന്നത് ഭരണഘടനയോടും അംബേദ്കറോടും സംഘപരിവാർ പുലർത്തിവരുന്ന അസഹിഷ്ണുത. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ ഒന്നിച്ചണിനിരക്കണമെന്നും ഒ ആർ കേളു. പൂരപ്രേമികൾക്ക് ആശ്വാസം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചട്ടം പാലിച്ച ആന എഴുന്നള്ളത്ത് നടത്താമെന്ന് സുപ്രീം കോടതി. കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവിന് സ്റ്റേ.
ആന എഴുന്നള്ളത്തിലെ സുപ്രീം കോടതി വിധി പൂരപ്രേമികളുടെ വിജയമെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ. ഉത്സവങ്ങളും വേലകളും പൂരവും നന്നായി നടത്താൻ സാധിക്കണം. ജനങ്ങളുടെ ആവശ്യം സുപ്രീം കോടതി മനസ്സിലാക്കിയെന്നും ഗിരീഷ് കുമാർ. അനുഷ്ഠാനങ്ങൾ നിലനിർത്താൻ ബില്ല് വേണമെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി രാജേഷ്. ആന എഴുന്നള്ളിപ്പിൽ നിയമനിർമ്മാണം വേണം. പൂരം നടത്തിയിരുന്നത് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ്, അത് ഇനിയും തുടരും. ആന എഴുന്നള്ളത്തിലെ സുപ്രീം കോടതി ഇടപെടൽ ആശ്വാസകരമെന്നും രാജേഷ്. എം ആർ അജിത് കുമാറിന് ഡി ജി പി റാങ്ക് നൽകാനുള്ള സർക്കാർ തീരുമാനം ചട്ടങ്ങൾ ലംഘിച്ച്. നടപടി I P S ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ നൽകുന്നതിലെ മാനദണ്ഡങ്ങൾ ലംഘിച്ച്. വകുപ്പ് തല അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥരെ ഒഴിവാക്കണമെന്നും ചട്ടം. സർക്കാർ തീരുമാനത്തിൽ സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾക്ക് കടുത്ത എതിർപ്പ്. അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റം മന്ത്രിസഭായോഗം ഏകകണ്ഠമായി എടുത്ത തീരുമാനമെന്ന് മന്ത്രി ജി ആർ അനിൽ. മന്ത്രി എന്ന നിലയിൽ തനിക്ക് അതൃപ്തിയില്ല. സി പി ഐ നിലപാട് പാർട്ടി സെക്രട്ടറി പറയുമെന്നും മന്ത്രി. എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കുന്നത് ഉദ്ദിഷ്ട കാര്യത്തിനായുള്ള ഉപകാരസ്മരണയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചട്ടങ്ങൾ ലംഘിച്ചാണ് സ്ഥാനക്കയറ്റം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്ന് വ്യക്തമായെന്നും വി ഡി സതീശൻ. മന്ത്രിസ്ഥാനത്ത് എ കെ ശശീന്ദ്രൻ തുടരട്ടെ എന്ന് സി പി എം സംസ്ഥാന നേതൃത്വം. പാർട്ടി നിലപാട് C P M coordinator Prakash കാരാട്ടിനെ അറിയിച്ചു. സി പി എം കേന്ദ്ര നേതൃത്വത്തെ മുഖ്യമന്ത്രിയും നിലപാട് അറിയിച്ചെന്ന് സൂചന. മന്ത്രിമാറ്റത്തിൽ കടുത്ത നീക്കത്തിനൊരുങ്ങി P C Chacko. N C പിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ. മന്ത്രിയെ പിൻവലിക്കാൻ നിർബന്ധിതനാക്കരുതെന്ന് എ കെ ശശീന്ദ്രന് മുന്നറിയിപ്പ് നൽകാൻ ആലോചന. മന്ത്രിയെ മാറ്റണമെന്നത് പാർട്ടിയുടെ ആവശ്യം. പാർട്ടി തീരുമാനമാണ് മുന്നണി നടപ്പാക്കേണ്ടതെന്ന് മുന്നണി നേതൃത്വത്തെ വീണ്ടും അറിയിക്കും. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടി. മണ്ണ് സംരക്ഷണ വിഭാഗത്തിലെ ആറ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. നടപടി കൃഷിമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ. അനധികൃതമായി കൈപ്പറ്റിയ പണം തിരികെ അടയ്ക്കാനും ഉത്തരവ്. മലപ്പുറം കോട്ടയ്ക്കലിൽ ബി എം ഡബ്ല്യു കാർ ഉടമയുടെ പിതാവ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന നഗരസഭയുടെ പരിശോധനാ റിപ്പോർട്ടിലും പരാമർശം. രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട്ടിൽ രണ്ട് എയർ കണ്ടീഷണർ. ഏഴാം വാർഡിൽ മാത്രം ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നത് ഇരുപത്തിയേഴ് പേർ. ഡോക്ടറുടെ മാതാവിനും പിതാവിനും പെൻഷൻ. പി എഫ് പെൻഷൻ വാങ്ങുന്നതും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതെന്നും കണ്ടെത്തൽ. കോന്നി വാഹനാപകടത്തിൽ മരിച്ചവർക്ക് കണ്ണീരോടെ വിട നൽകി ജന്മനാട്. നാലുപേരുടെയും മൃതദേഹം പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ സംസ്കരിച്ചു. പാരിഷ് ഹാളിലെ പൊതുദർശനത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ച് ആയിരങ്ങൾ.
കൊച്ചി വെണ്ണലയിൽ വീട്ടുമുറ്റത്ത് അമ്മയുടെ മൃതദേഹം മകൻ കുഴിച്ചുമൂടിയ സംഭവത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പോലീസ്. മരണം സ്വാഭാവികം. മകൻ പ്രദീപിനെ പാലാരിവട്ടം പോലീസ് വിട്ടയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമാണ് പോലീസ് നടപടി. വയനാട് ദുരിതബാധിതരോട് കെ എസ് എഫ് ഇയുടെ ക്രൂരത. മുടങ്ങിയ തവണകൾ അടിയന്തരമായി അടയ്ക്കാൻ നോട്ടീസ്. ചൂരൽമലയിലെ രണ്ട് കുടുംബങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. വയനാട് ദുരിതബാധിതർക്ക് നോട്ടീസ് അയച്ച നടപടി റദ്ദാക്കുമെന്ന് K S F E chairman. നടപടികൾ നിർത്തിവെക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. നോട്ടീസ് അയച്ച ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നും K Varadarajan. K S F ഇയുടെ ഭാഗത്തുനിന്ന് തുടർ നടപടി ഉണ്ടാകില്ലെന്നും ചെയർമാൻ. പാലക്കാട് തൃത്താലയിൽ മന്ത്രി എം ബി രാജേഷിനോട് റോഡ് ശരിയാക്കാൻ ആവശ്യപ്പെട്ട് കാണികൾ. ഗാലറിയിലെ ജനം ആവശ്യമുന്നയിച്ചത് മന്ത്രി ഫുട്ബോൾ ടൂർണമെന്റിൽ എത്തിയപ്പോൾ. പ്രതികരണം ചിരിയിലൊതുക്കി മന്ത്രി. റോഡ് അടച്ച് സി പി എം ഏരിയ സമ്മേളനം നടത്തിയതിനെ ന്യായീകരിച്ച് പി ബി അംഗം എ വിജയരാഘവൻ. എല്ലാവരും കൂടി കാറിൽ പോകേണ്ട കാര്യമുണ്ടോ, നടന്നു പോയാൽ പോരെ എന്ന് ചോദ്യം. കാറിൽ പോകാൻ അവകാശമുള്ളതുപോലെ ജാഥ നടത്താനും പാവപ്പെട്ടവർക്ക് അവകാശമുണ്ട്. വിജയരാഘവന്റെ പ്രതികരണം കുന്നംകുളം ഏരിയ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിൽ. പാതയോരങ്ങളിലെ ഫ്ലക്സുകൾ നീക്കുന്ന കാര്യത്തിൽ പ്രായോഗിക സമീപനം വേണമെന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. ഹൈക്കോടതി ഉത്തരവിനോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇക്കാര്യം സർക്കാരിന് മുമ്പിൽ വയ്ക്കും. ശേഖരിച്ച ഫ്ലക്സുകൾ എന്തു ചെയ്യുമെന്ന കാര്യത്തിലും വ്യക്തത വേണമെന്നും മുജീബ് കാടേരി. മാസപ്പടി കേസിലെ പി വി പിണറായി വിജയനെന്ന് തെളിഞ്ഞുവെന്ന് Mathew Kuzhalnadan M L A. പ്രമുഖ നേതാവിന്റെ ശുപാർശയുണ്ടായിരുന്നു എന്നാണ് എസ് എഫ് ഐ ഒയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. കേസിൽ വീണ വിജയന് പിന്തുണയുമായി ആദ്യമെത്തിയത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരുന്നു. ഇപ്പോൾ സി പി എം നിലപാട് എന്താണെന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. ക്രിസ്തുമസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം അധ്യാപകരിലേക്കും. കൊടുവള്ളിയിലെ മൂന്ന് എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. ചോദ്യപേപ്പർ ചോർത്തിയ എം എസ് സൊല്യൂഷൻസിന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നും ഡിലീറ്റ് ചെയ്ത വീഡിയോകളുടെ വിവരങ്ങൾക്കായി കൊടുവള്ളി പോലീസ് മെറ്റയെ സമീപിച്ചു. എസ് എസ് എൽ സി ചോദ്യപേപ്പർ ചോർച്ചയിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് കെ എസ് യു നടത്തിയ ഡി പി ഐ ഓഫീസ് മാർച്ചിൽ നേരിയ സംഘർഷം. ബാരിക്കേഡ് തീർത്തത് പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. വാക്കേറ്റവും ഉന്തും തള്ളും ഉണ്ടായതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടന്ന പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ചോദ്യപേപ്പർ ചോർച്ചയിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് Kozhikode D C C president K Praveen Kumar. Paper ചോർത്തിയതിന് പിന്നിൽ മാഫിയ, പിന്നിൽ സി പി എം അനുഭാവികളായ അധ്യാപകരെന്നും ആരോപണം. ട്യൂഷൻ സെന്ററുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും പ്രവീൺകുമാർ. നടി മീന ഗണേഷ് അന്തരിച്ചു. പി കെ ദാസ് മെഡിക്കൽ കോളേജിലായിരുന്നു അന്ത്യം. നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിച്ച താരമാണ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മീശ മാധവൻ, കരുമാടിക്കുട്ടൻ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സിനിമാ മേഖലയിലെ ചൂഷണങ്ങളുമായി ബന്ധപ്പെട്ട് നോഡൽ ഓഫീസർക്ക് പരാതി നൽകാമെന്ന് ഹൈക്കോടതി. നോഡൽ ഓഫീസർ പരാതികൾ സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന് കൈമാറണം. സാക്ഷികൾക്ക് ഭീഷണിയുണ്ടെങ്കിൽ നോഡൽ ഓഫീസർ നടപടിയെടുക്കണമെന്നും കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. നടി രഞ്ജിനി വീണ്ടും ഹൈക്കോടതിയിൽ. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലെ ഹർജിയിൽ കക്ഷി ചേരാൻ അപേക്ഷ നൽകി. നിർമ്മാതാവിന്റെ ഹർജിയിൽ കക്ഷി ചേരാനാണ് അപേക്ഷ നൽകിയത്. നടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ഇടവേള ബാബുവിനെതിരെ എതിരായ കേസിൽ സ്റ്റേ നീട്ടി. ഹൈക്കോടതിയുടേതാണ് നടപടി. സിനിമയിൽ അവസരവും അമ്മയിൽ അംഗത്വവും വാഗ്ദാനം ചെയ്ത് ലൈംഗിക താൽപര്യത്തോടെ ഇടപെട്ടുവെന്നാണ് പരാതി. എറണാകുളം കാക്കനാട് മെട്രോ നിർമ്മാണ സ്ഥലത്തെ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. മരിച്ചത് ആലുവ സ്വദേശിയായ ടിപ്പർ ഡ്രൈവർ അഹമ്മദ് നൂർ. ഹിറ്റാച്ചി പുറകോട്ടെടുത്തപ്പോഴാണ് അപകടം. അഹമ്മദ് നൂർ മരിക്കാനിടയായ സംഭവം അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്ന് കെ എം ആർ എൽ. നൂറിന്റെ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും ലഭ്യമാക്കും. ഉന്നത ഉദ്യോഗസ്ഥരെ ഏർപ്പെടുത്തി ആഭ്യന്തര അന്വേഷണം നടത്തുമെന്നും K M R L. Mannam Jayanti ആഘോഷങ്ങളിലേക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ച് എൻ എസ് എസ്. ജനുവരി രണ്ടിന് മുഖ്യ പ്രഭാഷകനായാണ് ചെന്നിത്തലയ്ക്ക് ക്ഷണം. വർഷങ്ങളായി എൻ എസ് എസ് നേതൃത്വവും ചെന്നിത്തലയും അകൽച്ചയിലായിരുന്നു. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ താക്കോൽ സ്ഥാന പരാമർശവും ചെന്നിത്തല അത് തള്ളിപ്പറഞ്ഞതുമായിരുന്നു അകൽച്ചയ്ക്ക് കാരണം. ഈ അകൽച്ച മാറുന്നതിന്റെ സൂചനയാണെന്ന് പുതിയ നീക്കം. കണ്ണൂർ സർവകലാശാലയിലെ ബി ബി എ ഒന്നാം വർഷ പരീക്ഷാ ഫലം ചോർന്നെന്ന ആരോപണം. ഫലപ്രഖ്യാപനത്തിന് മുമ്പേ ഫലം ചോർന്നെന്ന് കെ എസ് യു. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഫലം പ്രചരിക്കുന്നുവെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്. ബലാത്സംഗ കേസിൽ മോൺസൺ മാവുങ്കലിനെ വെറുതെ വിട്ടു. എറണാകുളം പോക്സോ കോടതിയുടേതാണ് നടപടി. മാനേജറായിരുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു ഗർഭിണിയാക്കിയെന്നാണ് കേസ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി തന്റെ മൊഴിയെടുത്തതാണെന്ന് പെൺകുട്ടി കോടതിയിൽ പറഞ്ഞിരുന്നു.
കോതമംഗലം ഇരുമലപ്പടിയിൽ ആറ് വയസ്സുകാരിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. മരിച്ച നിലയിൽ കണ്ടത് വീട്ടിനുള്ളിൽ. മരിച്ചത് ഉത്തർപ്രദേശ് സ്വദേശികളായ അജാസിന്റെ മകൾ മുസ്കാൻ. തൃപ്പൂണിത്തുറയിൽ അങ്കവാണി അങ്കണവാടിയുടെ മേൽക്കൂര തകർന്നു വീണു. Kannanad G B S L P സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് തകർന്നു വീണത്. കുട്ടികൾ എത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു അപകടം. കാഞ്ഞിരപ്പള്ളി ഇരട്ട കൊലപാതക കേസിൽ പ്രതി ജോർജ് കുര്യൻ കുറ്റക്കാരനെന്ന് കോടതി. വിധി പറഞ്ഞത് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി. ശിക്ഷാവിധി നാളെ. സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ജോർജ് വെടിവെച്ചു കൊന്നത് സഹോദരനെയും മാതൃ സഹോദരനെയും. വടകര അഴിയൂരിൽ ഒമ്പത് വയസ്സുകാരിയെ വാഹനമിടിച്ച കേസിലെ പ്രതി ഷജീലിന് മുൻകൂർ ജാമ്യമില്ല. ജാമ്യാപേക്ഷ കോഴിക്കോട് സെഷൻസ് കോടതി തള്ളി. വാഹനമിടിച്ച ദൃഷാന ഇപ്പോഴും അബോധാവസ്ഥയിൽ. സ്വകാര്യ വാഹനങ്ങളുടെയും റെന്റേ കാറുകളുടെയും ഉപയോഗത്തിന് മാർഗനിർദ്ദേശങ്ങളുമായി ഗതാഗത വകുപ്പ്. സ്വകാര്യ വാഹനങ്ങൾ വാടക വാങ്ങി മറ്റു വ്യക്തികൾക്ക് നൽകിയാൽ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ മാർഗരേഖയിൽ. വാഹന ഉടമയുടെ കുടുംബാംഗങ്ങൾക്ക് വാഹനം ഉപയോഗിക്കാം. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അത്യാവശ്യ ഘട്ടങ്ങളിൽ നൽകാം. എന്നാൽ പ്രതിഫലം വാങ്ങാൻ പാടില്ല. ഇവർക്ക് സ്ഥിരമായി നൽകുന്നതും അനുവദനീയമല്ല. എട്ട് സീറ്റിൽ കൂടുതലുള്ള വാഹനങ്ങൾ ഉടമയും കുടുംബാംഗങ്ങളും മാത്രം ഉപയോഗിക്കണം. മോട്ടോർ സൈക്കിളുകൾ വാടകയ്ക്ക് നൽകുന്നതിനും ലൈസൻസ് നിർബന്ധമാക്കിയതായി മാർഗനിർദ്ദേശത്തിൽ. കൊച്ചിയിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പരിശോധന കർശനമാക്കി കൊച്ചി സിറ്റി പോലീസും മോട്ടോർ വാഹന വകുപ്പും. ഇരുവകുപ്പും ചേർന്ന് രാത്രിയും പകലും പരിശോധന നടത്തും. അപകട മേഖല കേന്ദ്രീകരിച്ചായിരിക്കും കൂടുതൽ പരിശോധന. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരായ അച്ചടക്ക നടപടിക്ക് സഭാ കോടതി. സീറോ മലബാർ സഭാ ആസ്ഥാനത്താണ് പ്രത്യേക കോടതി. മേജർ ആർച്ച് ബിഷപ്പ് മാർ റോഫേൽ തട്ടിലാണ് കോടതി സ്ഥാപിച്ച് ഉത്തരവിറക്കിയത്. ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. ഇന്നലെ ദർശനം നടത്തിയത് എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് തീർത്ഥാടകർ. ആചാരപ്പെരുമയിൽ മണർക്കാട് സംഘം അയ്യപ്പന് പണക്കിഴി സമർപ്പിച്ചു. നാൽപ്പത് സംഘമാണ് ബുധനാഴ്ച സന്നിധാനത്ത് കിഴി സമർപ്പിച്ചത്. കാനനപാത വഴി സന്നിധാനത്തെത്തുന്ന തന്ത്രിക്കും മേൽശാന്തിക്കും ദശാബ്ദങ്ങൾക്ക് മുൻപേ അകമ്പടി സേവിച്ചിരുന്നത് മണർക്കാട് സംഘമാണ്. ശബരിമലയിൽ അയ്യപ്പ ഭക്തൻ കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവനന്തപുരം സ്വദേശി വിജയകുമാറാണ് മരിച്ചത്. പുലർച്ചെ ചൂക്ക് വെള്ളപ്പുരയ്ക്ക് സമീപമാണ് ചുക്കുവെള്ളപ്പുരയ്ക്ക് സമീപമാണ് കുഴഞ്ഞു വീണത്. സന്നിധാനം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ശബരിമലയിൽ അയ്യപ്പ ഭക്തൻ കുഴഞ്ഞു വീണു മരിച്ചു. മരിച്ചത് കണ്ണൂർ സ്വദേശി സിജിൻ. ഹൃദയാഘാതമുണ്ടായത് സന്നിധാനത്തേക്ക് പോകുന്ന വഴി മരക്കൂട്ടത്ത് വെച്ച്. നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ തീർത്ഥാടകന് ദാരുണാന്ത്യം. തമിഴ്നാട് തിരുവള്ളൂർ സ്വദേശി ഗോപിനാഥ് ബസ് കയറി മരിച്ചു. പാർക്കിംഗ് ഗ്രൗണ്ടിൽ വിശ്രമിക്കുന്നതിനിടെ ടൂറിസ്റ്റ് ബസ് ദേഹത്ത് കയറിയാണ് മരണം സംഭവിച്ചത്. ഇനിയൊരു ഇടവേള. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച മുതൽ രണ്ട് ദിവസം കുവൈറ്റിൽ സന്ദർശനം നടത്തും. ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിലെത്തുന്നത് നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം. കുവൈറ്റ് അമീറിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. കുവൈറ്റിലെത്തുന്ന മോദി ഇന്ത്യൻ സമൂഹത്തെയും അഭിസംബോധന ചെയ്യും. ജമ്മു കശ്മീരിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ അഞ്ച് ഭീകരർ കൊല്ലപ്പെട്ടു. രണ്ട് സൈനികർക്ക് പരിക്കേറ്റു. കുൽഗ്രാമിലെ കദേറിലായിരുന്നു ഏറ്റുമുട്ടൽ. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സൈന്യവും ജമ്മു കശ്മീർ പോലീസും നടത്തിയ പരിശോധനയിലാണ് തീവ്രവാദികളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഇന്ത്യൻ തീർത്ഥാടകരുടെ കൈലാസ് മാനസ സരോവർ യാത്ര പുനരാരംഭിക്കുന്നതിന് ഇന്ത്യയും ചൈനയും തമ്മിൽ ധാരണയായി. ചൈന ഇന്ത്യ അതിർത്തി പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രത്യേക പ്രതിനിധികളുടെ യോഗം ബീജിംഗിൽ ചേർന്നിരുന്നു. നദീജല വിനിയോഗത്തിൽ പരസ്പര സഹകരണത്തിനും നാഥുല അതിർത്തിയിൽ വ്യാപാരം പ്രോത്സാഹിപ്പിക്കാനും ഇരു വിഭാഗങ്ങളും സമ്മതിച്ചു. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രത്യേക പ്രതിനിധികളുടെ യോഗം നടന്നത്. വിവാദ പരാമർശത്തിൽ അലഹബാദ് ജഡ്ജി മാപ്പ് പറയണമെന്ന് സുപ്രീം കോടതി കൊളീജിയം. ശേഖർ കുമാർ യാദവിന്റെ പരാമർശം സുപ്രീം കോടതി ഫുൾ കോർട്ട് ചർച്ച ചെയ്തു. സംഭവം പൊതുവേദിയിൽ പിന്നീട് വിശദീകരിക്കുമെന്ന് ജസ്റ്റിസ് ശേഖർ കുമാർ അറിയിച്ചു. മഹാകുംഭമേളയ്ക്കായി സൗജന്യയാത്ര അനുവദിക്കുമെന്ന വാർത്തകൾ തള്ളി റെയിൽവേ മന്ത്രാലയം. ഇങ്ങനെയൊരു വ്യവസ്ഥ നിലവിലില്ലെന്ന് റെയിൽവേ. ഈ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചു. ഡിവൈഎഫ്ഐ ലക്ഷദ്വീപ് യുവജന കൺവെൻഷൻ കവരത്തിയിൽ നടന്നു. ഡിവൈഎഫ്ഐ കേരള സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. ആന്ത്രോത്ത് ദ്വീപിലെ മുഹമ്മദ് യാസർ ടി ബി സെക്രട്ടറിയായും കവരത്തി ദ്വീപിലെ അസ്ഹർ ഷാ പ്രസിഡന്റായും പുതിയ കമ്മിറ്റിക്ക് രൂപം നൽകി. ഇനി പ്രാദേശിക വാർത്തകൾ. ക്രിസ്തുമസ് പുതുവത്സര അവധി കണക്കിലെടുത്ത് അധിക സർവീസ് നടത്താൻ K S R T C. കേരളത്തിൽ നിന്നും ബാംഗ്ലൂർ, ചെന്നൈ, മൈസൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്ക് മുപ്പത്തിയെട്ട് ബസ്സുകൾ കൂടി. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ റൂട്ടിലും അധിക സർവീസുകൾ. ഇരുപത്തിനാല് ബസ്സുകൾ കൂടി സർവീസ് നടത്തുമെന്ന് K S R T C. സംസ്ഥാനത്തിനകത്ത് വിവിധയിടങ്ങളിലേക്ക് അഡീഷണൽ സർവീസുകളും നടത്തും.
കോഴിക്കോട് നാദാപുരം വളയം കാലിക്കുളുമ്പിൽ അഞ്ചു പേർക്ക് കടന്നൽ കുത്തേറ്റു. കുത്തേറ്റത് കൃഷിപ്പണിയിൽ ഏർപ്പെട്ട തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ മെഡിക്കൽ കോളേജിലും രണ്ടുപേരെ വടകര ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പത്തനംതിട്ടയിൽ കിണറ്റിൽ കാൽ വഴുതി വീണ ഗർഭിണിയെ രക്ഷപ്പെടുത്തി. കിണറ്റിൽ വീണത് പത്തനംതിട്ട കാരമേലി സ്വദേശി റൂബി. യുവതിക്കും ഗർഭസ്ഥ ശിശുവിനും പരിക്കില്ല. കോഴിക്കോട് കൂടരഞ്ഞി കുരിയാട്ടുപാറയിൽ കടുവാ ഭീഷണി. പ്രദേശവാസിയായ ഗ്രേസിയാണ് ആടുകളെ മേയ്ക്കാൻ പോകവേ കടുവയെ കണ്ടത്. ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറം തിരൂരിൽ കണ്ടത് പുലിയെന്ന് വനം വകുപ്പിന്റെ സ്ഥിരീകരണം. കഴിഞ്ഞ ദിവസം പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത് പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിലെ ക്യാമറയിൽ. കോടമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ ബീറ്റ് ഓഫീസറും സംഘവും സ്ഥലത്ത്. പുലിയെ പിടികൂടാനുള്ള നടപടികൾക്ക് തുടക്കം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് ശുചീകരണം വിലയിരുത്തി മന്ത്രി എം ബി രാജേഷ്. മലിനജല പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണ്. കൂടുതൽ ഫലപ്രദമായ നടപടികൾ റെയിൽവേയുടെയും കെ എസ് ആർ ടി സിയുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്നും മന്ത്രി. കണ്ണൂർ ആലക്കോട് വൈതൽക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മയ്യിൽ നാലാം പീടിക സ്വദേശി ഹസീബിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മുങ്ങിമരണമെന്ന് പ്രാഥമിക നിഗമനം. കെ എസ് എഫ് ഇ സംസ്ഥാന സർക്കാരിന് ലാഭവിഹിതമായി മുപ്പത്തിയാറ് കോടി രൂപ കൈമാറി. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിന് company chairman K Varadarajan cheque കൈമാറി. ഈ സാമ്പത്തിക വർഷം ഇതിനോടകം തൊണ്ണൂറായിരം കോടി രൂപയുടെ വിറ്റുവരവുണ്ട്. ഒരു ലക്ഷം കോടി രൂപയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. പ്രവാസി പ്രശ്നങ്ങളിൽ നിയമനിർമ്മാണം പരിഗണനയിലെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. അന്താരാഷ്ട്ര പ്രവാസി ദിനാചരണം മന്ത്രി ഉദ്ഘാടനം ചെയ്തു. പ്രവാസത്തെ ബഹുമാനത്തോടെ കാണുന്ന സമൂഹമാണ് കേരളമെന്ന് പി ശ്രീരാമകൃഷ്ണൻ. കായിക വാർത്തകൾ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് ആർ അശ്വിന്റെ വിരമിക്കലിൽ പ്രതികരിച്ച് പിതാവ് രവിചന്ദ്രൻ. നിരന്തരമായി അപമാനിക്കപ്പെട്ടതാണ് പെട്ടെന്നുള്ള വിരമിക്കലിന് കാരണമായതെന്ന് പിതാവ്. രവിചന്ദ്രന്റെ പ്രതികരണം ചർച്ചയായതോടെ വിശദീകരണവുമായി അശ്വിൻ രംഗത്ത് വന്നു. മാധ്യമങ്ങളോട് സംസാരിച്ച് പരിചയമുള്ള ആളല്ല തന്റെ പിതാവെന്നും അദ്ദേഹത്തെ വെറുതെ വിടണമെന്നും അശ്വിൻ എക്സിൽ കുറിച്ചു. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ കേരളം ക്വാർട്ടറിൽ. ഒഡീഷയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്തു. ഗ്രൂപ്പ് ബി പോയിന്റ് പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്ത്. ഫിഫ കോണ്ടിനെന്റൽ കപ്പ് റയൽ മാഡ്രിഡിന് ഫൈനലിൽ മെക്സിക്കൻ ക്ലബ് പച്ചൂക്കയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. എംബാപ്പെ, റോഡ്രിഗോ, വിനീഷ്യസ് ജൂനിയർ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടി. ഖത്തറിലെ ലൂസൈൽ സ്റ്റേഡിയത്തിലായിരുന്നു മത്സരങ്ങൾ.
വിജയ് മർച്ചന്റ് ട്രോഫിയിൽ മേഘാലയയെ പരാജയപ്പെടുത്തി കേരളം. ഒരു ഇന്നിംഗ്സിനും മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസിനുമാണ് കേരളത്തിന്റെ വിജയം. ക്യാപ്റ്റൻ ഇഷാൻ രാജിന്റെയും തോമസ് മാത്യുവിന്റെയും ഇന്നിംഗ്സുകളാണ് കൂറ്റൻ ലീഡ് നൽകിയത്. ഒരു ദിവസത്തെ കളി ബാക്കിയിരിക്കെയാണ് കേരളത്തിന്റെ ജയം. അൻപത്തിമൂന്നാമത് ദേശീയ സീനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് ചങ്ങനാശ്ശേരിയിൽ നടക്കും. എസ് ബി അസംഷൻ കോളേജുകളിൽ ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് മത്സരങ്ങൾ. ചാമ്പ്യൻഷിപ്പ് കേരളത്തിൽ അരങ്ങേറുന്നത് ആദ്യമായി. ഇനി സിനിമാ വാർത്തകൾ. ധ്യാൻ ശ്രീനിവാസൻ നായകനാകുന്ന ഐ ഡിയുടെ പുതിയ പോസ്റ്റർ റിലീസ് ചെയ്ത് അണിയറ പ്രവർത്തകർ. The fake എന്ന ടാഗ് ലൈനിൽ വരുന്ന ചിത്രം ജനുവരി മൂന്നിന് റിലീസ് ചെയ്യും. ചിത്രത്തിൽ ദിവ്യ പിള്ളയാണ് നായിക. ഇന്ദ്രൻസ്, ഷാജു റഹീം എന്നിവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളാവുന്നു. കലാഭവൻ ഷാജോൺ, Johny Antony, Boban Samuel, Bhagat Manuel, Jayakrishnan, Prashant Alexander, Pramod Veliyanad, Ullas Pandalam, Siminu Sijo, Manohariyamma, Jasna Jagdish, Baby, Shiny Sara തുടങ്ങി തുടങ്ങിയവർ അഭിനയിക്കുന്നു. ഇന്ദ്രൻസും മധുബാലയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം വാരാണസിയിൽ ആരംഭിച്ചു. ബാബുജി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അഭിജിത് ബാബുജി നിർമ്മിക്കുന്ന ആദ്യ ചിത്രത്തിന് പ്രൊഡക്ഷൻ നമ്പർ വൺ എന്ന താൽക്കാലിക പേര് നൽകി. പൂർണ്ണമായും വാരാണസിയിൽ ഷൂട്ട് ചെയ്യുന്ന ആദ്യ മലയാള ചിത്രമാണ് ഇത്. Fast news പൂർണ്ണമാകുന്നു. നമസ്കാരം.